ഏഷ്യ കപ്പ് T20 ടൂർണമെന്റിൽ ഇന്ത്യയുടെ യഥാർത്ഥ പോരാട്ടം ആരംഭിക്കാൻ പോവുകയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ അനായാസ വിജയം നേടിയ സൂര്യകുമാർ യാദവിന്റെയും സംഘത്തിനെയും കാത്തിരിക്കുന്നത് സൂപ്പർ ഫോറിലെ കടുപ്പമേറിയ മൂന്ന് മത്സരങ്ങളാണ്. ചിരവൈരികളായ പാകിസ്ഥാൻ, സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ബംഗ്ലാദേശ്, ഒപ്പം ദുബായിലെ പിച്ചുകളിൽ ഇന്ത്യക്ക് വെല്ലുവിളിയാകാൻ സാധ്യതയുള്ള ശ്രീലങ്ക എന്നിവരെയാണ് ഇന്ത്യക്ക് ഈ ഘട്ടത്തിൽ നേരിടാനുള്ളത്. ഈ മത്സരങ്ങളെല്ലാം ജയിച്ച് ഫൈനലിൽ പ്രവേശിക്കുക എന്ന ലക്ഷ്യത്തോടെയാകും ടീം ഇന്ത്യ കളത്തിലിറങ്ങുക. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ സാധ്യതകളും എതിരാളികളും വെല്ലുവിളികളും ടൂർണമെന്റിലെ ഇന്ത്യയുടെ കിരീട സാധ്യതകളെക്കുറിച്ചും AI നടത്തുന്ന പ്രവചനങ്ങളും ശ്രദ്ധേയമാണ്. ഏഷ്യ കപ്പ് T20 ടൂർണമെന്റിന്റെ സൂപ്പർ ഫോർ ഘട്ടത്തിൽ മത്സരങ്ങൾ ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഇന്ത്യയുടെ മത്സരക്രമം എന്നത് സെപ്റ്റംബർ 21-ന് ഇന്ത്യയും പാകിസ്ഥാനും, സെപ്റ്റംബർ 25-ന് ഇന്ത്യയും ബംഗ്ലാദേശും, അതുപോലെ സെപ്റ്റംബർ 27-ന് ഇന്ത്യയും ശ്രീലങ്കയും എന്നിങ്ങനെയാണ്. ഈ മൂന്ന് മത്സരങ്ങളിലും രണ്ടെണ്ണമെങ്കിലും ജയിച്ചാൽ ഇന്ത്യക്ക് ഫൈനൽ ഉറപ്പിക്കാൻ സാധിക്കും. എന്നാൽ ഒരു ടീം എന്ന നിലയിൽ ഇന്ത്യ മൂന്ന് മത്സരങ്ങളും ജയിച്ച് ആധികാരികമായി ഫൈനലിൽ പ്രവേശിക്കാനായിരിക്കും ശ്രമിക്കുക. കാരണം സൂപ്പർ ഫോറിലെ ഓരോ വിജയവും ടീമിന് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ടൂർണമെന്റിൽ ശക്തമായ ആധിപത്യം സ്ഥാപിക്കാൻ സഹായിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഫൈനലിൽ നേരിടാൻ സാധ്യതയുള്ള പാകിസ്ഥാനെ ആദ്യ മത്സരത്തിൽ തന്നെ തോൽപ്പിക്കുന്നത് വലിയൊരു മനഃശാസ്ത്രപരമായ മുൻതൂക്കം നൽകും. ഇത്തവണത്തെ ഏഷ്യ കപ്പ് കിരീട സാധ്യതയിൽ ഏറ്റവും മുന്നിലുള്ളത് ഇന്ത്യ തന്നെയാണെന്നാണ് AI വിലയിരുത്തുന്നത്. ടൂർണമെന്റിൽ ഇന്ത്യയുടെ കിരീട സാധ്യത 65-70% സൂപ്പർ ഫോറിൽ രണ്ട് മത്സരങ്ങളോ അല്ലെങ്കിൽ മൂന്ന് മത്സരങ്ങളോ ജയിച്ച് ഫൈനലിൽ എത്താനുള്ള സാധ്യത 70-75% AI പ്രവചിക്കുന്നു. ഈ പ്രവചനങ്ങൾക്ക് പിന്നിൽ AI നിരത്തുന്ന കാരണങ്ങളും നിരവധിയാണ്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒരുപോലെ ശക്തമായ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീമാണ് ഇന്ത്യയുടേത്. ഓപ്പണർമാർ മുതൽ മധ്യനിര ബാറ്റ്സ്മാൻമാർ വരെ മികച്ച ഫോമിലാണ് ഉള്ളത്. എട്ടാം നമ്പർ വരെ നീളുന്ന ബാറ്റിംഗ് ലൈനപ്പ് ഇന്ത്യക്ക് ഏത് സാഹചര്യത്തെയും നേരിടാൻ കരുത്തു നൽകുന്നു. അതിവേഗ ബൗളർമാരും മികച്ച സ്പിന്നർമാരും ഉൾപ്പെടുന്ന ബൗളിംഗ് നിര ഏത് പിച്ചിലും എതിർ ടീമിന് വെല്ലുവിളി ഉയർത്താൻ കെൽപ്പുള്ളവരാണ്. ഇത് എതിർ ടീമിന്റെ ബാറ്റിംഗ് നിരയെ സമ്മർദ്ദത്തിലാക്കുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ കാഴ്ചവെച്ച പ്രകടനവും വളരെ മികച്ചതായിരുന്നു. നെറ്റ് റൺ റേറ്റിലും ടീം വളരെ മുന്നിലാണ്. ഈ സ്ഥിരത സൂപ്പർ ഫോറിലും നിലനിർത്താൻ ഇന്ത്യക്ക് സാധിക്കും. സൂപ്പർ ഫോറിലെ എതിരാളികളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവർക്കെതിരെയുള്ള സമീപകാല റെക്കോർഡുകൾ ഇന്ത്യക്ക് അനുകൂലമാണ്. ഇത് ഇന്ത്യയുടെ വിജയ സാധ്യത വർദ്ധിപ്പിക്കുന്നു. AI പ്രവചനമനുസരിച്ച് സൂപ്പർ ഫോറിലെ മൂന്ന് മത്സരങ്ങളും തോറ്റ് ഫൈനലിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യത തീരെ കുറവാണ്. ഇന്ത്യ ഒരു മത്സരം മാത്രം ജയിച്ച് പുറത്താകാനുള്ള സാധ്യതയും താരതമ്യേന കുറവാണെന്ന് AI വ്യക്തമാക്കുന്നു. ഇന്ത്യക്ക് കടുത്ത വെല്ലുവിളികൾ ഉയർത്താൻ സാധ്യതയുള്ള മൂന്ന് ടീമുകളാണ് സൂപ്പർ ഫോറിലുള്ളത്. പരമ്പരാഗതമായി ഇന്ത്യയുടെ ഏറ്റവും വലിയ എതിരാളികളാണ് പാകിസ്ഥാൻ. സമീപകാല പ്രകടനങ്ങളും നേർക്കുനേർ റെക്കോർഡുകളും കണക്കിലെടുക്കുമ്പോൾ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കമെന്ന് AI പ്രവചിക്കുന്നു. എന്നാൽ ഏത് നിമിഷം കളി മാറ്റിമറിക്കാൻ ശേഷിയുള്ള താരങ്ങളും പാകിസ്ഥാനിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മത്സരം ആവേശകരമാകുമെന്നതിലും സംശയമില്ല.
സമീപകാലത്ത് ടി20 മത്സരങ്ങളിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. എന്നാൽ ശക്തമായ പോരാട്ടവീര്യമുള്ള ടീമാണ് ബംഗ്ലാദേശ്. അപ്രതീക്ഷിതമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യയെ ഞെട്ടിക്കാൻ അവർക്ക് സാധിച്ചേക്കാം. സൂപ്പർ ഫോറിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ശ്രീലങ്കയാണ്. ശക്തമായ സ്പിൻ ലൈനപ്പുള്ള ലങ്കൻ ടീമിന് ദുബായിലെ പിച്ചുകളിൽ ഇന്ത്യക്ക് കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞേക്കുമെന്നും എ മുന്നറിയിപ്പ് നൽകുന്നു. സ്പിന്നിനെ തുണയ്ക്കുന്ന പിച്ചുകളിൽ അവരുടെ ബൗളർമാർ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയ്ക്ക് വെല്ലുവിളിയാകും. പാകിസ്ഥാനെതിരെയുള്ള ആദ്യ സൂപ്പർ ഫോർ മത്സരം ഇന്ത്യക്ക് നിർണായകമാണ്. ഈ മത്സരത്തിൽ മികച്ച വിജയം നേടാൻ കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിപ്പിക്കും. ഈ കുതിപ്പ് തുടർന്ന് ഇന്ത്യ എട്ടാമത്തെ ഏഷ്യ കപ്പ് കിരീടം നേടുമെന്നും എ വിലയിരുത്തുന്നു. ടോപ്പ് ഓർഡർ മുതൽ ലോവർ ഓർഡർ വരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ള താരങ്ങളുമുണ്ട്. പേസ് ബൗളിങ്ങിലും സ്പിൻ ബൗളിങ്ങിലും ഇന്ത്യക്ക് മികച്ച താരങ്ങളുണ്ട്. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലും വിക്കറ്റുകൾ നേടാൻ കഴിവുള്ള ബൗളർമാർ ടീമിനുണ്ട്. ടൂർണമെന്റിൽ ഇന്ത്യയുടെ ടീം സ്പിരിറ്റ് വളരെ മികച്ചതാണ്. താരങ്ങൾ തമ്മിലുള്ള ഐക്യം അവരുടെ പ്രകടനത്തിൽ പ്രതിഫലിപ്പിക്കുന്നുമുണ്ട്. ചുരുക്കത്തിൽ ഏഷ്യ കപ്പ് ടി20 ടൂർണമെന്റിൽ ഇന്ത്യക്ക് മികച്ച സാധ്യതകളാണുള്ളത്. സൂപ്പർ ഫോർ ഘട്ടത്തിലെ വെല്ലുവിളികളെ നേരിട്ട് മികച്ച പ്രകടനം കാഴ്ചവെച്ച് എട്ടാമത്തെ ഏഷ്യ കപ്പ് കിരീടം നേടാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നാണ് എയുടെ വിലയിരുത്തൽ.